മരോട്ടിച്ചുവട് കനാൽ കവലയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈകളുടെ വിതരണവും തൈ നടീലുമാണ് നടത്തിയത്. പഞ്ചായത്ത് അംഗം കെ ഇ കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മരോട്ടിച്ചുവട് കനാൽ കവലയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈകളുടെ വിതരണവും തൈ നടീലുമാണ് നടത്തിയത്. ചടങ്ങിൽ വാർഡ് വികസന സമിതി അംഗം മനോജ് അമ്പലപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. ഇരുപതാം വാർഡ് മെമ്പർ കെ ഇ കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഒരു കുടുംബത്തിൽ ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാനുള്ളൊരു ആ, സംവിധാനം നമുക്കുണ്ടാവണം. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹരിത കേരളം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രിയപ്പെട്ടവരെ. അതേപോലെ നമ്മുടെ ഈ വേസ്റ്റ്, ഇപ്പം മാലിന്യ പ്രശ്നം നമ്മുടെ എല്ലാ പ്രദേശത്തും ധാരാളമുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ ആ, മാലിന്യമുക്ത കേരളം എന്ന ഇതിലേക്ക് നമ്മൾ സ- അത് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും, ഹരിത കർമ്മസേനാംഗങ്ങൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. അവർ വന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ശേഖരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും അതിൽ സഹകരിക്കണം. ഒരു കാരണവശാലും ഈ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയാൻ ഇടവരരുത് എന്നുകൂടി ഏഹ്, പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും അനുവാദത്തോടു കൂടി ഈ പരിസ്ഥിതി ദിനാചരണ ചടങ്ങിൽ ഏഹ്, വൃക്ഷത്തൈ നടുന്ന ചടങ്ങിലേക്ക് കടക്കുന്നു.
ഹരിത കേരളം എന്ന ലക്ഷ്യത്തോടെ പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാതാക്കാൻ എല്ലാ കുടുംബങ്ങളും ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പേരയുടെ തൈ നട്ടുകൊണ്ടായിരുന്നു ഉദ്ഘാടനം. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളായ സുഷമ വിജയൻ, ഉമറുൽ ഫാറൂഖ്, നൌഷാദ് കൊച്ചുപള്ളത്ത്, കൂടാതെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എന്നിങ്ങനെ ചടങ്ങിൽ പങ്കെടുത്തവർക്കെല്ലാം വിവിധ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. News desk, Perumbavoor.